ഹായ് കൂട്ടുകാരെ, എന്റെ ക- ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ദുർഗ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഗുജറാത്തിൽ എത്തി. നമ്മൾ രാവിലെ രാത്രി പതിനൊന്ന് മണിക്കാണ് എത്തിയത്. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നു. ചേച്ചിയുടെ അച്ഛൻ നേരത്തെ റൂം ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഹോട്ടലിലെത്തി നമ്മൾ കുളിച്ച് വേഗം റെഡിയായി. അപ്പം നമ്മൾ രാത്രി ചേച്ചിയുടെ വീട്ടിൽ പോയി. ചേച്ചി മൈലാഞ്ചി ഇട്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ റൂമിലേക്ക് തിരിച്ചു വന്നു. പിറ്റേന്ന് രാവിലെ മഞ്ഞൾ കല്യാണമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇരുന്നു.
ഗ്രാഫർ ഇത് വീഡിയോ എടുക്കണം.
മുഖത്തും കയ്യിലും മഞ്ഞൾ തേച്ചിട്ട് മ- മധുരം കൊടുത്തു. അവിടെ പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഡാൻസും പാട്ട് പാട്ടൊക്കെ കണ്ട് ഹോട്ടലിലേക്ക് തിരിച്ചു പോയി. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം.
പറയണ്ടല്ലോ.
എന്റെ ചെറിയ വീഡിയോ ഇഷ്ടമായോ? Tata, bye bye.